ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളെ എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രൊമോ തന്നെയായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയും, ഇഷിതടുത്തും ഡോക്ടറോടും പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആവണം, ഇവിടെ കിടക്കുമ്പോൾ വല്ലാത്തൊരു വീർപ്പ് മുട്ടാണെന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. രചന ഇടക്കിടക്ക് വരുന്നത് കൊണ്ടാണ് മഹേഷിനെ ഈ ഒരു ബുദ്ധിമുട്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇഷിത എടുത്ത് ഡോക്ടർ പറയുന്നുണ്ട്, രചനയുടെ സാന്നിധ്യം മഹേഷിനെ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മഹേഷ് എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറയണത്. ഡോക്ടർ ഇഷിത ഒരു കാര്യം ചെയ്യും, എന്തായാലും ഡോക്ടർ ഇഷിത ഒരു ഡോക്ടറാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് നന്നായിട്ട് പരിചരിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കണേ നല്ലത്. പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോഴേ അടുത്ത സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ രണ്ടാഴ്ച അദ്ദേഹം എന്തായാലും വീട്ടിലിരിക്കട്ടെ, അതിനുശേഷം സ്കാനിങ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. പിന്നെ വേറൊരു കാര്യം, വീട്ടിലിരിക്കുമ്പോഴും ഇവിടുത്തെ പോലെ തന്നെ ശ്രദ്ധിക്കണം, ബാത്റൂമിൽ പോലും ഒറ്റയ്ക്ക് വിടാൻ പാടില്ല, അറിയാലോ? അറിയാം ഡോക്ടർ, എന്നാൽ ഡിസ്ചാർജ് ആക്കിയൊക്കെ കുഴപ്പമില്ലെന്ന് ഇഷിത പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതേനെ ഇഷിത അടുത്ത് പറയണ്ട, എന്നാൽ നമുക്ക് ഇന്നലെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറയണം. ഇഷിത സന്തോഷത്തോടു കൂടി തന്നെ രാമനാഥനെ വിളിച്ച് പറയണ്ട, അച്ഛാ മഹേഷിനെയും കൂട്ടിക്കൊണ്ട് ഞാനിന്ന് തിരിച്ചു വരുവാട്ടോ. ഇത്ര പെട്ടെന്നോ? എന്തു പറ്റി മോളെ ഇത്ര പെട്ടെന്നാ ഡിസ്ചാർജ് ചെയ്തത്? അത് മഹേഷിന് ഒരേ നിർബന്ധം ഡിസ്ചാർജ് ആവണമെന്ന്. പിന്നെ ഡോക്ടറും പറഞ്ഞു ഇനി വലിയ ഇഷ്യൂ ഒന്നും ഇല്ലെന്ന്. മഹേഷ് വേറൊന്നുമല്ല, രചന ഇടക്കിടക്ക് ഹോസ്പിറ്റലിൽ കയറി വരുന്നുണ്ട്, അതൊട്ടും മഹേഷിന് ഇഷ്ടമല്ല, അച്ഛനറിയാലോ. ആ ഞാൻ കണ്ടതാണല്ലോ മോളെ അവിടെ വെച്ച്. ഉം അതാ മഹേഷ് എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചത്. ഡോക്ടർ എന്തായാലും അത് സമ്മതം ചെയ്ത്. എന്തായാലും നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തു വച്ചാ. ഓ സന്തോഷായി, ഞാൻ ഈ സന്തോഷ വാർത്ത സ്വപ്നത്തോടും മാഷിനോടൊക്കെ പറയാം. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. അവിടേക്ക് രചന വരുന്നുണ്ട്. എന്താ മഹേഷ് ഡിസ്ചാർജ് എന്നൊക്കെ പറയണത്? മഹേഷ് എന്താ ഡിസ്ചാർജ് ആവാൻ പോവാണോ? അങ്ങനെ ഡിസ്ചാർജ് ആവേണ്ട കാര്യം എന്താ? മഹേഷിന്റെ അസുഖം മാറിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, എന്റെ ശരീരത്തിനല്ല മനസ്സിന് അസുഖം. ഓ എനിക്ക് മനസ്സിലായി, ഞാൻ വരുന്നത് മഹേഷിനൊരു ബുദ്ധിമുട്ടാണോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പെരുമാറണം എന്ന് പറയണം. അപ്പൊ രചന പറയണ്ട, മഹേഷ് മഹേഷിന്റെ രണ്ട് കുട്ടികളുടെ അമ്മയല്ലേ ഞാൻ എന്ന് പറയുമ്പോഴേക്കും ഇഷിത മനസ്സ് വിചാരിക്കുകയാണ്, ഓ തുടങ്ങി രണ്ട് കുട്ടികളുടെ അമ്മ രണ്ട് കുട്ടികളുടെ അച്ഛൻ എന്ന ഡയലോഗ് പറയാനായിട്ട്. ഇഷിത പറയണ്ട, മഹേഷ് ഞാൻ പുറത്ത് നിൽക്കാം, താൻ അവിടെ നിൽക്കണോ എന്ന് പറയാണ്. അപ്പോ രചന പറയണ്ട്, മഹേഷ് ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ മഹേഷ് വീട്ടിൽ പോയിട്ട് മഹേഷിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, അത് നന്നായിട്ട് നോക്കിക്കോളാം, എന്തായാലും ഇപ്പൊ എന്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകുന്നുണ്ട്, അതിന്റെ കുറുകെ ആരും വരാതിരുന്നാ മാത്രം മതി എന്ന് മഹേഷ് പറയാണ് രചനനെ ഉദ്ദേശിച്ചിട്ട്. രചന ആണെങ്കിൽ നാണം കേട്ടിട്ട് രചനക്ക് മനസ്സിലായിട്ടോ, എന്നിട്ടും അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. ശരി മഹേഷ്, ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഞാൻ വന്നോളാം എന്ന് പറയാണ്. ശേഷം രചന അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇഷിത പറയണ്ട്, സമാധാനായാലോ സന്തോഷമായാലോ മഹേഷിന്, ഇനിയിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയാലും അവളുടെ ശല്യം പോകുമെന്ന് തോന്നണില്ല, ആ ഞാനിനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു എന്ന് ഇഷിത പറയാണ്. ശേഷം ഇഷിത മഹേഷിനും കൂട്ടിക്കൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരുവാട്ടോ. വീട്ടിലെ അതായത് ഫ്ലാറ്റിലേക്ക് വരികയാണ്. അരമണിക്കൂറിൽ തന്നെ നമ്മുടെ രചനയും അവിടേക്ക് വരുന്നുണ്ട്. രചനയുടെ കൂടെ ആദിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ആദിനെ മുന്നിൽ നിർത്തിയിട്ടാണ് രചന കളി തുടങ്ങുന്നത്. അങ്ങനെ മഹേഷ്? അപ്പോഴേക്കും ആദ്യം കൂടുതലുണ്ട്, സ്വപ്നവല്ലിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, റൂമിലുണ്ട് എന്ന് പറയാണ്. ഡാഡി എന്ന് പറഞ്ഞിട്ട് ആദ്യ വേഗം മഹേഷിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആഹാ മോനോ, മോൻ ഒറ്റക്ക് വന്നോ? ഇല്ല മമ്മിയുണ്ട്. ഓ ശല്യം ഇപ്പൊ തന്നെ വന്നു തുടങ്ങിയല്ലോ എന്ന് മഹേഷ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ അടുത്ത് റൂമിലേക്ക് രചന വരുവാണ്. എന്നിട്ട് ചോദിക്കണ്ട, മഹേഷ് മരുന്നൊക്കെ കഴിച്ചോ? ഉം കഴിച്ചു. അല്ല ഒരു മരുന്ന് കൂടി കഴിക്കാനുണ്ടാവുമല്ലോ, ഞാൻ നോക്കട്ടെ, ഞാൻ എടുത്തരാം മരുന്ന്. അത് ഭക്ഷണത്തിന് ശേഷമുള്ള മരുന്നാ. ആ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ എടുത്തരാം മരുന്ന് എന്നൊക്കെ പറയണം. ഇഷിത വെള്ളം എടുക്കാൻ പോകുമ്പോഴേക്കും മഹേഷിന് ആ മരുന്ന് എടുത്തു കൊടുക്കാട്ടോ നമ്മുടെ രചന. പക്ഷെ ആദി കൂടെ തന്നെ ഉള്ളതുകൊണ്ട് മഹേഷിനൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ആദിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഡാഡിക്ക് ഇത് ഇഷ്ടാവുന്നില്ല, പിന്നെ മമ്മി മുതലെടുക്കാണ് എല്ലാം തന്നെ ആദിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആദ്യം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത മരുന്നെടുക്കാൻ വേണ്ടി വരുമ്പോഴേക്കും കാണുന്ന കാഴ്ച, രചന മഹേഷിന് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. അത് കാണുമ്പോ ഇഷിതക്ക് ദേഷ്യം വരുവാണ്. ഇഷിത റൂമിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നമ്മുടെ മഞ്ജിമ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ആഹാ ഇഷിതക്ക് കുരു പൊട്ടി തുടങ്ങി, നന്നായി, അങ്ങനെ തന്നെ വേണം. ഇനി രചനയുടെ കളി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രചനനെ മാറ്റി നിർത്താണ് മഞ്ജിമ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രചന നിന്റെ ഉദ്ദേശം എന്താ? മഹേഷിനെ ഇപ്പോഴും നിനക്ക് ഇഷ്ടമാണോ? മഹേഷിന്റെ കൂടെ ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് മഞ്ജിമ ചോദിക്കുമ്പോ എന്താണ് രചന പറയുന്നുണ്ട്, എന്റെ മഞ്ജിമേ നിനക്ക് ഇതുവരെ അത് മനസ്സിലായില്ലേ? എനിക്ക് മഹേഷിനെ ഇപ്പോഴും ഇഷ്ടമാണ്, മഹേഷിന്റെ കൂടെ ജീവിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ആ എങ്കിലേ ഞാൻ നിന്നെ സഹായിക്കാം, അല്ലെങ്കിലും ഇഷിതനെ കള കാള് നല്ലത് നീ തന്നെയാണ്. മഹേഷിന്റെ ഭാര്യയാവാൻ എന്തുകൊണ്ട് യോഗ്യത നിനക്ക് തന്നെയാണ്. ഒരു സമയത്ത് നീ ഒരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട് എന്ന് പറയാണ്. ആ നിനക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ മഞ്ജിമ, പിന്നെ മനസ്സിലാവാതിരിക്കോ? ഞാനും കൂടി നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം നിന്നെ ഈ വീട്ടിൽ കയറ്റാനായിട്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാകും, എന്തായാലും ഞാൻ നിന്റെ കൂടെ തന്നെയാ. പിന്നെ അമ്മേനെ എങ്ങനെയും സോപ്പിട്ടെടുക്കണം, അത് വളരെ നിസ്സാരമാണ്. അമ്മേനെ കുറിച്ച് പൊക്കി പറയുകയും അമ്മയുടെ കൂടെ നിക്കണ നിൽക്കുന്നുണ്ടെന്ന് തോന്നുകയും ചെയ്താ അമ്മേ നിന്റെ കൂടെ നിന്നോളും എന്ന് പറയാണ്. രചന പറയണ്ട്, തീർച്ചയായിട്ടും നീ എന്നെ മഹേഷിനെ ഒന്നിപ്പിക്കുകയാണെങ്കിൽ ഞാൻ എന്നും നിന്റെ അടുത്ത് കടപ്പെട്ടവളായിരിക്കും, നിനക്ക് എന്ത് സഹായവും എൻ്റെ അടുത്ത് ഉണ്ടാകും എന്ന് പറയുമ്പോൾ മഞ്ജിമ ചോദിക്കണ്ട, അല്ല നീ മഹേഷായിട്ട് ഇപ്പൊ വീണ്ടും ഒന്നിക്കുകയാണെങ്കിൽ ആകാശ് പ്രശ്നം ഉണ്ടാക്കില്ലേ? ആകാശ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കയറി വരില്ലേ? ഏ ഒരിക്കലുമില്ല. മഹേഷിന്റെ അടുത്താണ് ഞാനെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആകാശ് പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല. കാരണം ആകാശിനെ മഹേഷിനെ പേടിയാണ്. ഉം അത് ശരിയാ, എന്തായാലും ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയാണ്. അങ്ങനെ നേരെ നന്നായിട്ട് ഇരുട്ടുവാട്ടോ, രാത്രിയാവാണ്. അപ്പൊ ആദ്യം പറയുന്നുണ്ട്, മമ്മി നമുക്ക് പോയാലോ? ഏ നിനക്ക് പോണോ? അല്ല നിനക്ക് നിന്റെ ഡാഡിയുടെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിന്നോ. അപ്പൊ മമ്മിയോ? മമ്മി പോ ഒറ്റക്ക് പോകോ വീട്ടിലേക്ക്? വേണ്ട മമ്മി ഒറ്റക്ക് പോകണ്ട, ഞാനും കൂടി വരാം. അതിന് നീ വരണ്ട, ഞാൻ ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഏ അപ്പൊ മമ്മി നിൽക്കാൻ പോവാണോ? ആ അതെ, നീ നിൽക്കുമ്പോ പിന്നെ ഞാനും നിൽക്കണോലോ. നമുക്ക് വേണമെങ്കിൽ നാളെ മറ്റന്നാളെ തന്നെ ക്ലാസ് ഒന്നും ഇല്ലല്ലോ, വേണമെങ്കിൽ ഇവിടെ നിൽക്കാം എന്ന് പറയാണ്. മമ്മി എന്ന് പറയുമ്പോഴേക്കും അത് കുഴപ്പമില്ല മോനെ, നിന്റെ ഡാഡി ഇങ്ങനെ വയ്യാതിരിക്കല്ലേ, വീട്ടിൽ പോയാലും ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ആകാശിന്റെ സ്വഭാവം അറിയാലോ, നമ്മൾ ഇത്രയും നേരം ഇവിടെ ആയതുകൊണ്ട് ആകാശിന്റെ വായിലിരിക്കണതല്ല നമ്മൾ കേൾക്കേണ്ടി വരും. ആ അത് മമ്മി പറഞ്ഞ ശരിയാ അപ്പോ ഇന്നെന്തായാലും നമുക്ക് ഇവിടെ നിൽക്കാം എന്ന് പറയാണ്. അപ്പൊ അത് നമ്മുടെ ഇഷിത കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പി വരുവാണ്. അമ്മേ എന്താ മോളെ, മമ്മി ഇവിടുന്ന് പോകുന്നില്ലല്ലോ. ഉം എന്ത് പറയാനാ, മോളൊരു കാര്യം ചെയ്യ്, ഡാഡിയുടെ കൂടെ പോയി കിടന്നോ. വേണ്ട, അമ്മയുടെ കൂടെ കിടക്കാം എന്ന് പറയാണ്. അത് ശരിയാവില്ല മോളെ, മോൾ ഡാഡിയുടെ കൂടെ പോയി കിടന്നോ എന്ന് പറയാണ്. ശേഷം രചന ഇഷിത അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ആദി ഞാനും ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യണത്, ഞങ്ങൾക്കൊരു റൂം അല്ലെങ്കിൽ മഹേഷിന്റെ റൂമിൽ കിടക്കാൻ പറ്റുമെങ്കിൽ അവിടെ കിടക്കാം എന്ന് പറയുമ്പോൾ ഇഷിതക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാട്ടോ. അപ്പോ സ്വപ്നവല്ലി ഇഷിത അടുത്ത് പറയുന്നുണ്ട്, മോളെ ഇഷിത ഇങ്ങോട്ട് വന്നേ, ദേ അവൾ രണ്ടും കൽപ്പിച്ചിട്ടാണ്, അവൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ മഹേഷ് വീണ്ടും അപകടത്തിലേക്ക് പോകും, എനിക്കറിയാമേ. എന്ത് പറയാനാ, ഇവിടെ മഞ്ജിമ ചേച്ചി ഉണ്ടല്ലോ, മഞ്ജിമ ചേച്ചി ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഉം എന്തായാലും രചനേനെ ഇവിടുന്ന് പുറത്താക്കിയേ പറ്റൂ. ആദിയുടെ കൂട്ട് പിടിച്ചു വന്നുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെ, ആദിനെ മുന്നിൽ നിർത്തിയിട്ട രചന പല കളികളും കളിക്കണത് എന്ന് പറയാണ്. ശേഷം ഇഷിതയുടെ ഈ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് മാഷിനും പ്രിയാമണിക്കും വല്ലാത്ത വിഷമം തോന്നാട്ടോ. മാഷ് ഇഷിത എന്നെ വിളിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, മോളെ അവിടുത്തെ അവസ്ഥയൊക്കെ ഞാൻ അറിഞ്ഞു, എന്താ മോളെ ഇനിയിപ്പോ ചെയ്യാ, എന്ത് ചെയ്യാനാച്ചാ, വരുന്നിടത്ത് വെച്ച് കാണാം. എന്നാലും എന്നാലും അത് ശരിയല്ലല്ലോ മോളെ, രചന ഇത് എന്ത് ഭാവിച്ചിട്ടാ, അച്ഛനത് ആലോചിക്കാവുന്ന ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. അവളുടെ ഉദ്ദേശം എന്താ, മഹേഷായിട്ട് ഒന്നിക്കണം അത് തന്നെ എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും നമ്മുടെ ഈ ആഴ്ച നമ്മുടെ രചനയും മഹേഷും ഇഷിതയും കൂടി തകർക്കാൻ പോകുന്ന എപ്പിസോഡ്സ് ആട്ടോ നമ്മുടെ ഇനി ഈ വരുന്ന ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.